ഹലോ ഗൈസ്, അപ്പം ഹാപ്പി ന്യൂ ഇയർ ഗൈസ് അഡ്വാൻസ്ലി. നമ്മള് ഇതെവിടെയായിരുന്നു?
മാനാഞ്ചിറ.
മാനാഞ്ചിറയിലാണ് കേട്ടോ. നമ്മള്
അപ്പൊ നമ്മള് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി മാനാഞ്ചിറ വന്നതാണ്. അപ്പൊ ഇവിടെ ഫുൾ വൈബാണ് കേട്ടോ, ഫുള്ള് തിരക്കാണ്.
നമുക്ക് എന്തൊക്കെയുള്ളതെന്നൊന്ന് കാണാം കേട്ടോ. അപ്പൊ കുട്ടൂസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എന്തൊക്കെയുണ്ടെന്ന് കണ്ടാലോ. അപ്പൊ ഗൈസ്, നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറയിൽ എത്തിയിട്ടുണ്ട്. അപ്പോ നല്ല ബ്ലോക്ക് ഉണ്ട് ഗൈസ്. ന്യൂ ഇയറിന്റെ ഫംഗ്ഷന്റെ നല്ല ബ്ലോക്കാണ്. അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും കഴിഞ്ഞു ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ്. അപ്പൊ ഫസ്റ്റ് നമ്മളെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യുകയാണ്. അപ്പം വണ്ടി പാർക്ക് ചെയ്യാം ഗൈസ് ഫസ്റ്റ്. അപ്പൊ നമ്മള് കുട്ടൂസിനെ വീഡിയോ വീഡിയോ എടുക്കുന്ന ആളാക്കിയാണ് കേട്ടോ ഗൈസ്. നല്ല ക്ലിയറിലൊക്കെ എടുക്കുന്നുണ്ട്. ആൾക്ക് നല്ലൊരു ഭാവി നമ്മൾ കാണുന്നുണ്ട്. അനു, ഇതൊക്കെയാണ് ഇവിടുത്തെ വർക്ക് വരുന്നത്. ഫുൾ ലൈഫ് സെറ്റിന്റെ വർക്കാണ് കേട്ടോ.
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്കട്ടെ. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. പൊടി ഇങ്ങനെ പാറുന്നുണ്ട്, അതാണ് ക്യാമറയിൽ ഇങ്ങനെ പൊടി ഇതാവുന്നത്. അപ്പൊ ഇവിടെ നല്ല ലൈറ്റിന്റെ ഓരോരോ ഷോകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടക്കാരാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ വരുന്നത്, ഓരോ ലൈറ്റുകളും ഒറ്റ ക്ലിക്കില്.
അങ്ങനത്തെ വേണ്ടി അതാ വേണ്ടിയത്, അതാണോ വേണ്ടിയത്?
ഞാൻ സ്റ്റാർ എടുക്കാണ്ട് സമ്മാനം എടുക്കാണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ മാനാഞ്ചിറ മൊത്തം കറങ്ങി കേട്ടോ. അപ്പം ഇനി നമുക്ക് ബീച്ച് പോയേക്കാം. ബീച്ചിലാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ ഇരുന്ന് ആഘോഷിച്ചിരുന്നത്. അപ്പം ഇനി പോയി നോക്കാം. ബ്ലോക്കായിരിക്കും, എപ്പോൾ എത്തുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം തന്നെ ഏകദേശം പതിനൊന്ന് മണി ആയിട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് പോരുന്ന റോഡൊക്കെ ഫുള്ള് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്, ഇങ്ങോട്ടുള്ള ക്രൗഡിൻ്റെ എണ്ണം കുറയ്ക്കാനും വേണ്ടി. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ടൊക്കെ നോക്കിയാണ് അങ്ങനെ പോകുന്നത്. ഇവിടെ എത്തിട്ടോ ഏതായാലും. അപ്പോൾ ഇവിടൊക്കെ ഫുള്ള് തിരക്കാണ് കേട്ടോ. കാല് കുത്ത ഇടമില്ല എന്നൊക്കെ പറയാം, അമ്മാതിരി തിരക്കാണ്. വണ്ടി ഒന്നും ഇങ്ങോട്ട് കയറ്റി വിടുന്നേ ഇല്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാണ്ട് ന്യൂ ഇയർ ആഘോഷിക്കട്ടെ ഗൈസ്.
അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ സജീവമാണ് കേട്ടോ. ഇപ്പൊ പതിനൊന്നര ആയി സമയം. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാനും വേണ്ടി വന്നതാണ്. ഒട്ടകം ഒട്ടകം ഒട്ടകം. മൂന്ന് ഒട്ടകം ഉണ്ട് കേട്ടോ ഇവിടെ.
അന്ന് കുതിരപ്പുറത്ത് കയറിയപ്പോ ഞാൻ തീരുമാനിച്ചു ഇനി ഇമ്മാതിരി സാധനത്തിന്.
അപ്പൊ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടോ ഇവിടെ എല്ലായിടത്തും പടക്കം പൊട്ടിക്കുന്നുണ്ട് ഫുള്ള്. വാവ്, അതാ അവിടുന്ന് ഹാപ്പി ന്യൂ ഇയർ. അതാടാ പൊട്ട, അതാ പൊട്ട കേട്ടോ. വാവ്, പടക്കം പൊട്ടേ. Happy new year. നോക്കിയാ അടക്കതാ പൊട്ടേ. അവിടെ കാണിയാ ആനോ ആനോ പൊട്ട നോക്ക്, പൊട്ട നോക്ക്. To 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 to. ഇല്ല ഇല്ല, പേടിച്ചണ്ട. അവിടെ നോക്കിയാ അടക്കണ്ട കേട്ടോ. കേട്ടോ, എല്ലായിടത്തും പടക്കം തന്നെ, ചുറ്റുപാടും എത്ര ആളുകളുടെ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കാ ഗൈസ്. കഴിഞ്ഞോ? അതാ പോണ്, അതാ പോണ്, അതാ പോണ്, അതാ പൊട്ടി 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 പൊട്ടി. ഓ പൊട്ടി. അതാ പോണ്, അതാ പോണ്, അങ്ങോട്ട് അങ്ങോട്ട്. അതാ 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 അതാ. ഓ സാറേല.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.
ഹലോ,
രണ്ടായിരത്തി ഇരുപത്തി ആറായി ഗൈസ്. ഇനി ഇതിൽ എന്തൊക്കെ നടക്കുന്നൊക്കെ നമുക്ക് നോക്കാം. ഈ വർഷം ഇരുപത്തഞ്ച് എന്തായാലും പോയി, ഇരുപത്തഞ്ച് എന്തായാലും പോയി.
ഇതുവരെയുള്ള ഫുള്ള് അടിച്ചു പൊളിയായിരുന്നു അല്ലേ? ആ,
അതിന് ഇരുപത്തി ആറ് എന്താ ചെയ്യാ നമുക്ക് നോക്കാട്ടോ.
അപ്പോ നമുക്ക് ഇരുപത്താറിനും വേണ്ടി വരവേൽക്കാം. അപ്പോ
അപ്പം ഇരുപത്തി ആറത്തെ വ്ളോഗ് നമ്മള് വേറെ അടുത്തടുത്ത വ്ളോഗ്സിലായിട്ട് ഇങ്ങനെ പോസ്റ്റ് ആക്കാം ഗൈസ്. അപ്പൊ എന്തായാലും happy new year.
അപ്പോ ഒരിക്കൽ കൂടി Happy new year.
Okay, bye guys.
Okay, ചാനെടുക്ക് ചാന.
അത്രയും.
Audio Jungle.